കേരളം ലഹരി മാഫിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നുപോവുകയാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട് ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല അവർക്ക് വാഹനമില്ല അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ് ആരാണ് സാർക്ക് നേതൃത്വം കൊടുക്കുന്നത് ക്ഷമിക്കണം സാർ പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ആഗിയെങ്കിലും നേതൃത്വം കൊടുക്കും എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് യൂത്തിന് എന്ത് സന്ദേശമാണ് യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത് ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ നിങ്ങളെ കുറ്റപ്പെടുത്തും അതിനെന്തിനാണ് അതിന് എന്തിനാണ് അങ്ങനെ അസഹിഷ്ണതെ കുറ്റപ്പെടുത്തും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസവിക്കാതല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് മോശം പേരൊന്നും അല്ല വിളിച്ചത് തുടങ്ങുമ്പോൾ തന്നെ ചേർ പറഞ്ഞു ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ് ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം പകരം പലപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത് തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു സഭ മാത്രം ചർച്ച ചെയ്യേണ്ടതല്ല സമൂഹമാകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് സമൂഹത്തിൽ ഒരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മാതൃക നിയമസഭ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ തുറന്ന മനസ്സോടെയാണ് സർക്കാർ ഇതിനെ സ്വീകരിച്ചത് അദ്ദേഹം ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എങ്ങനെ കൊയ്യാമെന്ന ഈ സമൂഹത്തിൽ നടക്കുന്ന കൂട്ടക്കലകളെ പറ്റി ആ കൂട്ടക്കലകൾക്ക് പ്രേരണ നൽകുന്ന സംഭവങ്ങളെ പറ്റി വർധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നും അല്ല മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നിട്ട് ഞങ്ങൾ വിളിക്കുന്നതാണ് അങ്ങേക്കറിയാവല്ലോ ബ്രിട്ടീഷ് മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളി വിളിച്ചുണ്ട് ഞാൻ പാർലമെന്റിൽ ഞാൻ അങ്ങേ മോശക്കാരനെ അഞ്ച് വർഷം കേട്ടതാ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള അഞ്ചു വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ അത് കേൾക്കാത്ത ഞാൻ അത് അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട